കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
നൗഷാദ് അസോസിയേഷന്റെ എറണാകുളം ജില്ലാ കുടുംബസംഗമവും അവാർഡ് ദാനവും പെരുമ്പാവൂരിൽ നടന്നു. Perumbavoor MLA Eldhose Kunnappilly കുടുംബസംഗമവും അവാർഡ് ദാനവും ഉദ്ഘാടനം ചെയ്തു.
നൌഷാദ് അസോസിയേഷന്റെ നാലാമത് എറണാകുളം ജില്ലാ കുടുംബസംഗമവും അവാർഡ് വിതരണവുമാണ് നടന്നത്. നെടുന്തോട് CP Naushad Nagar ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി Perumbavoor MLA Eldhose Kunnappilly ഉദ്ഘാടനം ചെയ്തു.
ജില്ലകളിൽ എന്തെങ്കിലും ആവശ്യമുണ്ട്, നൗഷാദുമാർ വിളിച്ചാൽ, നൗഷാദുമാർക്ക് മാത്രമല്ല എൽദോസ് വിളിച്ചാലും അതിനൊരു ഗുണമുണ്ടാകണം എന്ന കാര്യം, ചിലപ്പോൾ വിളിക്കേണ്ടി വരും എന്ന കാര്യം കൂടി സൂചിപ്പിക്കുന്നു. എല്ലാ നന്മകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നു.
യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് നൌഷാദ് നെല്ലിക്കുഴി അധ്യക്ഷത വഹിച്ചു. എറണാകുളം ജില്ലയിൽ രക്തം ദാനം ചെയ്ത നൌഷാദുമാരെ ചടങ്ങിൽ ആദരിച്ചു. ഉന്നത പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ എടത്തല ഗ്രാമപഞ്ചായത്ത് മെമ്പർ നൌഷാദ് മാളിക്കപ്പടി ഉപഹാരം നൽകി ആദരിച്ചു. സംസ്ഥാന സമിതി നടത്തിയ റമലാൻ ക്വിസ് മത്സരത്തിൽ നിന്നും വിജയിച്ചവർക്കുള്ള ഉപഹാരങ്ങൾ സംസ്ഥാന ട്രഷറർ നൌഷാദ് മാന്നാർ ആലപ്പുഴ വിതരണം ചെയ്തു. നൌഷാദ് പാതിരി മാതാപിതാക്കളെ ആദരിക്കൽ ചടങ്ങ് നിർവഹിച്ചു. SSLC, +2 പരീക്ഷകളിൽ വിജയിച്ച കുട്ടികൾക്ക് നൌഷാദ് പാതാരി, നൌഷാദ് സീനിയർ മുടിക്കൽ എന്നിവർ മൊമന്റോ നൽകി. നൌഷാദ് മാധ്യമം, നൌഷാദ് ഇക്ബാൽ അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി നൌഷാദ് KV, Naushad Chembarakki, Naushad Broadway, Naushad Elampady, Naushad Faizy, Naushad Varantharappilly, Kuttippara Naushad, GCCയെ പ്രതിനിധീകരിച്ച് നൌഷാദ് മുട്ടുകാട്, നൌഷാദ് മണ്ണാർക്കാട്, നൌഷാദ് തൈക്കാട്ടുകര, നൌഷാദ് എളമക്കര, നൌഷാദ് വാണിയപ്പുര, നൌഷാദ് ശ്രീമൂലനഗരം, നൌഷാദ് പാനായിക്കുളം, നൌഷാദ് സലീം, നൌഷാദ് ബാഖവി, നൌഷാദ് എള്ളുമല, നൌഷാദ് കരിമ്പനയ്ക്കൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.